ചവറ ശങ്കരമംഗലത്ത് സർക്കാർ പുറമ്പോക്ക് ഭൂമിയിലെ കടകൾ ഒഴിപ്പിക്കാനുള്ള റവന്യൂ അധികൃതരുടെ നടപടി വീണ്ടും ജനപ്രതിനിധികളും കോൺഗ്രസ് നേതാക്കളും തടഞ്ഞു. മണ്ണുമാന്തി യന്ത്രം ഉൾപ്പെടെയുള്ളവയുമായി ഒഴിപ്പിക്കൽ ശനിയാഴ്ച രാവിലെയാണ് റവന്യൂ സംഘം എത്തിയത്. വൻ പോലീസ് സംഘവും ഉണ്ടായിരുന്നു.
ശങ്കരമംഗലത്താണ് വീണ്ടും പുറമ്പോക്ക് ഭൂമിയിലെ കടകൾ ഒഴിപ്പിക്കാനുള്ള റവന്യൂ വകുപ്പിന്റെ നീക്കം തടഞ്ഞത്. തടിച്ചുകൂടിയ കോൺഗ്രസ് പ്രവർത്തകർ മണ്ണുമാന്തി യന്ത്രത്തിൽ കോൺഗ്രസിന്റെ പതാക നാട്ടി. തുടർന്ന് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും തമ്മിൽ തർക്കമുണ്ടായി.
കളക്ടറോ നമ്മളിത് ചെയ്യണ്ട. കാരണം കഴിഞ്ഞ ടി ഡി സി മീറ്റിങ്ങിൽ എം എൽ എ ഉന്നയിച്ചിട്ട് ആ വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മുപ്പത്തൊന്നിന് അത് ഒഴിപ്പിക്കുന്നതാണ് നമുക്ക് നിർദ്ദേശം തന്നിരിക്കുക.
എടുത്തോ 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 എടുത്തോ.
അപ്പോൾ നിയമപരമായിട്ടുള്ള എല്ലാ നടപടികളും നമ്മൾ പൂർത്തിയാക്കിയിട്ടാണ് ഇപ്പോൾ വരുന്നത്. അതുകൊണ്ട് ഇത് നിയമവിധേയമായിട്ടുള്ളൊരു കാര്യം. അതായത് ഈ ഭൂമി ഒഴിപ്പിച്ചെടുക്കേണ്ടത് സർക്കാരിനെ സംബന്ധിച്ച്, ഗവൺമെന്റിനെ സംബന്ധിച്ച് ആവശ്യമാണ്.
ഇപ്പൊ ഇവിടെ വന്നോ വീണ്ടും? അവിടെ ഓച്ചിറയില്ലേ?
ഈ സബ്സ്റ്റേഷൻ നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട്.
ആ ഓച്ചിറ പോയത് മറ്റേ ആള്.
ഈ നിയമം നിങ്ങളെല്ലാവരും അനുസരിക്കും.
അല്ല.
മാനുഷിക പരിഗണന വെച്ച് ഓണമൊഴിയുന്നതുവരെ ഒഴിപ്പിക്കൽ നിർത്തിവെക്കണമെന്ന് ജനപ്രതിനിധികൾ ആവശ്യപ്പെട്ടു.
നിയമപരമായ നടപടികളെ പിന്തുണയ്ക്കുന്നവരാണ്. പക്ഷെ ഞങ്ങൾ മനുഷ്യത്വപരമായ ഒരു സമീപനത്തിന് വേണ്ടിയിട്ടാണ് ഈ വർത്തമാനം പറയുന്നത്. എന്ന് വെച്ചാൽ ഓണം വരെ, അതായത് പത്ത് പത്ത് ദിവസം പത്ത് ദിവസം ഈ പത്ത് ദിവസത്തിനുള്ളിൽ ആ അവർക്കിത് പൊളിച്ചു മാറ്റുന്നതിനുള്ള സാവകാശം കൊടുക്കണം. സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യാനുണ്ട്. അവർക്ക് ഓണത്തിന് വേണ്ടി ഇറക്കിയിട്ടുള്ള സാധനങ്ങൾ കച്ചവടം ചെയ്യണം. ആ കുടുംബങ്ങളെല്ലാം അല്ലെ കണ്ണില്ലാവും ഈ എട്ട് കുടുംബങ്ങൾ. ആ കുടുംബങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള പൊതുപ്രവർത്തകർ എന്ന നിലയിൽ ഞങ്ങളുടെ ഉത്തരവാദിത്തം. പിന്നീട് ഈ നമ്മുടെ ഇപ്പോൾ ഇവിടെ മാത്രമല്ല ഈ പുറമ്പോക്കുള്ളത്, കടകളുള്ളത്, അവിടെ എല്ലാം ആൾ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെയാണ് ഇവിടെയും ഉള്ളത്. പക്ഷേ ഇതിനെ ഈ ഓണം വരെ ഉള്ള സമയത്തേക്കുള്ള പ്രൊട്ടക്ഷൻ ഈ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്നുള്ളതാണ് ഞങ്ങൾ അതിനകത്ത് ഞങ്ങൾ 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 അഭ്യർത്ഥിക്കാനുള്ളത്. ഒരു മനുഷ്യത്വപരമായ സമീപനം റവന്യൂ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം.
കളക്ടറുടെ നിർദ്ദേശമില്ലാതെ പിൻവാങ്ങാൻ കഴിയില്ലെന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ നിലപാട്. തുടർന്ന് പോലീസും ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ജില്ലാ കളക്ടറുമായി സംസാരിച്ച് സെപ്റ്റംബർ രണ്ടിന് കളക്ടറേറ്റിൽ യോഗം ചേരാമെന്ന തീരുമാനത്തോടെ ഒഴിപ്പിക്കൽ നിർത്തിവെക്കുകയായിരുന്നു. തുടർന്ന് ഉദ്യോഗസ്ഥ സംഘം മടങ്ങി. വർഷങ്ങളായി ഇവിടെ കച്ചവടം നടത്തുന്നവരുടെ പുനരധിവാസം ഉറപ്പാക്കി ഒഴിപ്പിക്കണമെന്നാണ് ആവശ്യം. ഒഴിയണമെന്ന് കാട്ടി ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് നേരത്തെ നോട്ടീസ് നൽകിയിരുന്നു.
കളക്ടറെ ഇന്നലെ രാത്രി ഞാൻ വിളിച്ചിരുന്നു, എടുത്തില്ല. ഇപ്പൊ രാവിലെ അദ്ദേഹം തിരിച്ചു വിളിച്ചു. കാര്യങ്ങൾ കൃത്യമായി അദ്ദേഹത്തെ ധരിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, അങ്ങനാണെങ്കിൽ ഇവിടെ ഇപ്പോൾ ഒരു ലാൻഡ് ഓർഡർ പ്രോബ്ലത്തിലേക്ക് പോകാൻ, പ്രശ്നത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ജനപ്രതിനിധികളായിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത് പഞ്ചായത്ത് ഉൾപ്പെടെയുള്ളവർ, നിങ്ങളൊരു എഴുതി ഒരു ഞങ്ങളുടെ സാവകാശം ആവശ്യപ്പെട്ടുകൊണ്ട് ഇത്ര ദിവസത്തേക്ക് കഴിയുമ്പോൾ അത് പൊളിക്കുന്നതിന് എതിർപ്പില്ല എന്നുള്ള തരത്തിലേക്ക് ഒരു സാവകാശം ആവശ്യപ്പെട്ടുകൊണ്ട് കത്തെഴുതി കൊടുക്കാൻ പറഞ്ഞു. അത് ഞങ്ങൾ അപ്പോൾ തന്നെ എഴുതി അദ്ദേഹത്തിന് മെയിൽ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് ചീഫ് സെക്രട്ടറി മീറ്റിംഗിലായതുകൊണ്ട് അദ്ദേഹം കൊല്ലത്തില്ല, നേരിട്ട് കാണാൻ പറ്റില്ല പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അതനുസരിച്ച് പിന്നെ ഇവിടെ രണ്ടാം തീയതി ഒരു മീറ്റിംഗ് വിളിക്കാം എന്നുള്ള ഒരു ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്, ധാരണ പറഞ്ഞിട്ടുണ്ട്.
എട്ട് കടകൾക്ക് നേരെയാണ് നടപടിയുള്ളത്. News bureau, Chavara.